വെറുതെ വന്നപ്പോൾ പറമ്പൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി കേട്ടോ. വാഴക്കൊല പഴുത്തിട്ട് ഒരു കൊല ഫുള്ളായിട്ട് കിളിന്ന് പോയിക്കണേ. കാണിച്ചു തരാം. നിങ്ങൾ ഈ ഒരു പൂ കണ്ട കണ്ടാ, ഒരു കൊല പഴുത്ത് അതിന്റെ കായ് മൊത്തം കിളിന്ന് പോയിക്കണം. ഈ ഇല ഇങ്ങനെ തൂങ്ങി കിടക്കണോണ്ടേ ഓർക്ക് ആർക്കും അത് കാണാൻ പറ്റിയില്ല വാഴക്കൊല. പിന്നെ ഇപ്പുറത്തോട്ടൊക്കെ കുറച്ച് കൊലകളൊക്കെ ഉണ്ട്. അവിടെ കൊല നിൽക്കണ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, കുറച്ചും കൂടി ആവാണ്ട്. പറമ്പിലിറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഇപ്പത്. ഇവിടെയൊക്കെ ഉണ്ട് കുറച്ച് കൊലകൾ. പക്ഷേ നല്ല മഞ്ഞമുള ഉണ്ടായിട്ടുണ്ട്. പേരന്റെ ബാക്കിലെ ഷെഡ് ഇട്ടാണ് നമ്മൾ ഇവിടുന്ന് കുറച്ച് മഞ്ഞമുള വെട്ടിയിട്ട് പോകും. എന്താ ഒരു കൊല ഉണ്ട്, ഇതിനുള്ളിൽ ചെറിയൊരു കൊല ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കൊല ഉണ്ടാ? ഇല്ല, ഈ സൈഡിക്കില്ല. അതിനുള്ളിൽ മൂന്നാല് കൊല ഉണ്ട് അപ്പുറത്ത്. പിന്നെ പേരക്കൊക്കെ ഇഷ്ടം പോലെയാണ്, ആർക്കും വേണ്ട. അവിടെയൊക്കെ മഞ്ഞ കളറിൽ നിൽക്കണ കണ്ടോ, അതിന്റെ മുകളിൽ ഇഷ്ടം പോലെ കായുണ്ട്. അതിന്റെ താഴെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതിങ്ങനെ പോവാല്ലേ, ചാടാലോ. ആ ഓക്കെ, കുറച്ച് കയറി ഞങ്ങൾ പേരക്കൊക്കെ അടിപൊളി. കണ്ടോ, പഴുത്തിങ്ങനെ നിൽക്കുക, ആർക്കും വേണ്ടാതെ. തറവാടിന്റെ ബാക്കിലാ മഞ്ഞ മഞ്ഞ കായ്കളൊക്കെ കണ്ടങ്ങൾ. പക്ഷെ മഴയും കൂടി ആയപ്പോഴേ പേരക്കൊന്നും ആർക്കും വേണ്ടാത്തതായി. കാട് മൊത്തം, അല്ല പറമ്പ് മൊത്തം കാട് മൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഒരു കത്തി എടുക്കുക, ഇതൊക്കെ ഒന്ന് വെട്ടുക. പിന്നെ മത്തന്റെ വള്ളിയുള്ളതുകൊണ്ടാണ് വെട്ടുമ്പോൾ നോക്കി വെട്ടിയിട്ടില്ലെങ്കിൽ മത്തൻ വള്ളിയൊക്കെ ആകെ പോകും. ഞാനിപ്പോൾ ചോദിച്ചു എന്താ ഇതിങ്ങനെ വെട്ടാതെ വെട്ടുകണമെന്ന് വെച്ചപ്പോൾ മത്തൻ വള്ളി ഉള്ളതുകൊണ്ടാണ് വെട്ടാത്തത്. ആണ് പറമ്പിലെ വിശേഷം. തോട്ടിൽ വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ, തോട്ടിൽ വെള്ളമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഴിയുണ്ട്. ഓക്കെ, മഞ്ഞളൊക്കെ ഉണ്ടായിട്ടുണ്ട് പറമ്പിൽ. അട്ടുണ്ടോ? അട്ട കയറിക്കണോ? ഇല്ലല്ലോ, അല്ലേ, അട്ടയൊന്നുമില്ല. ഇതൊക്കെയാണ്. ഇവിടെയുണ്ട് ഒരു പേരക്ക മരം.
മത്തൻ വള്ളി കയറിയിട്ടും താന്നിക്കണ്. ചേമ്പുണ്ട്, കാട്ടുചേമ്പാ. ഇവിടുത്തെ പേരക്ക മരം പിന്നെ കാനൽ കാരണം കൊണ്ട് ഉണങ്ങിപ്പോയി. ഫുള്ള് കാനല ഉണ്ടോ. അപ്പുറത്തെ പറമ്പിലും കുറച്ച് മഞ്ഞമുളകുണ്ട്. മഞ്ഞമുളക് കാണാൻ തന്നെ രസമാണ്. നിങ്ങൾ എന്താ അതിന്റെ ഭംഗി എന്താ. ഇതൊക്കെയാണ് പറമ്പിലെ വിശേഷം. ആകെ കാട് മൂടിയിരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസത്തെ പരിപാടി കത്തിയെടുക്കുക, പറമ്പേലാക്കുക. ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വാഴക്കൊല ഉണ്ട് കേട്ടോ. ഒരു കൊല പോയി, ഒരു കൊല മൊത്തം കിളികൾ കൊണ്ടുപോയി. അവരും ഈ പ്രകൃതിയിലുള്ളല്ലേ, അവരും ജീവിക്കട്ടല്ലേ. പക്ഷെ കണ്ടുകണി നമ്മൾ വിടൂലായിരുന്നു കേട്ടോ. കുറച്ച് മഞ്ഞമുള വെക്കണം, നല്ല അടിപൊളി മുളയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ല അപ്പുറം ചാടാം. ഇവിടെ അവരെ പറമ്പിൽ കൂടെ കയറാം. അവിടെ മതിൽ കയറാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഹൈറ്റ് കൂടുതലാണ്. ഈ തടിയും വെച്ചിട്ട് മതിൽ നമുക്ക് കയറാൻ പറ്റില്ല. നമുക്ക് ഇവരെ പറമ്പ് കൂടെ അങ്ങനെ ഈ കൊട്ടായിന്റെ സൈഡിൽ കൂടെ മെല്ലെ അപ്പുറത്തേക്ക് ചാടാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ ചാട്ടം ചാടിയ ചാണക്കുഴി അപ്പുറം ചാടി, ആ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് പറമ്പിലെ വിശേഷം. മഞ്ഞമുള കാണാൻ തന്നെ രസമുണ്ട് സംഭവം. പോയി ഒരു പേരക്ക ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പേരക്ക വേണമെങ്കിൽ പോന്നോണ്ടിട്ടാ. ഇവിടെ നമ്മളെ ചെറിയ ഉണ്ണിപ്പേരൊക്കെ ഉണ്ട്. ഇതാ മാളുത്താത്താന്റെ വീട്ടിൽ കാണാൻ നല്ല രസമാണ്. പഴുത്ത് കഴിഞ്ഞാലേ സൂപ്പർ സാധനം, നല്ല രസമുള്ളൊരു ഐറ്റാണ്. മൂത്താൽ മുച്ചിമ്മ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, തീർന്നു. ഒക്കെ ഞങ്ങൾ തന്നെ പറിച്ചടിച്ച്. അപ്പോൾ ഓക്കെ, ഏറെക്കുറെ അടുത്ത വീഡിയോയിൽ കാണാം.